വല്ലാത്ത ആശങ്കകളും ഉത്കണ്ഠകളും ഉള്ള ഒരു കാലത്താണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് എല്ലാറ്റിലും ഒരു വലിയ ജാഗ്രത പുലർത്തേണ്ട ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. വളരെ സമാധാനപൂർണമായി, ഏറ്റവും സാഹോദര്യത്വത്തോടെ, സഹവർത്തിത്വത്തോടെ, പരസ്പര വിശ്വാസത്തോടെ, ഏറ്റവും സൗഹൃദത്തോടെ ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ മധ്യേ വർഗീയതയുടെയൊക്കെ വല്ലാത്ത വിഷം വമിപ്പിക്കുന്ന ചില ഛിദ്രശക്തികളുടെ കടന്നുകയറ്റത്തിൽ ഉത്കണ്ഠാകുലരാകേണ്ടതുണ്ട് നമ്മൾ. ഒരു കാലത്ത് ജാതീയമായ ഒരുപാട് ഉച്ചനീചത്വങ്ങളും ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതൊക്കെ തകർത്തെറിഞ്ഞ് ധീരമായ പോരാട്ടങ്ങളിലൂടെ, ധീരമായ ചെറുത്തുനിൽപ്പുകളിലൂടെ രൂപപ്പെട്ടതാണ് ഈ ആധുനിക സമൂഹം, കേരളീയ സമൂഹമെന്ന് നമ്മൾ അഭിമാനത്തോടെ നമ്മൾ പറയാറുണ്ട്. അതിൽ നമ്മൾ വല്ലാതെ ഊറ്റം കൊള്ളുന്ന ഒരു സമൂഹമാണ്. പക്ഷെ ആ സമൂഹത്തിലാണ് ഇന്ന് വിഷത്തിന്റെ വിത്തുക്കൾ ഇങ്ങനെ വമിപ്പിക്കുന്ന ശക്തികൾ ഒന്നിപ്പിച്ചു നിർത്തേണ്ട മനുഷ്യ സമൂഹത്തെ ഭിന്നിപ്പിച്ചു നിർത്തുക, അതിലൂടെ ചില നേട്ടങ്ങൾ കൊയ്തെടുക്കുക, അങ്ങനെയുള്ള ചില അജണ്ടകളുമായിട്ട് ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. അവർക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ ആധുനിക സമൂഹത്തിൽ, ആധുനിക കാലത്ത് ജാതിയെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് ചിന്തിച്ചൊക്കെ നമുക്ക് ജീവിക്കാനാകുമോ? മനുഷ്യന് മനുഷ്യന് പരസ്പരം ആശ്രയിച്ചും പരസ്പരം വിശ്വസിച്ചും പരസ്പരം സഹായിച്ചും പരസ്പരം ഒരു സഹവർത്തിത്വത്തോടും കൂടി അല്ലാതെ മനുഷ്യന് ഈ ആധുനിക സമൂഹത്തിൽ ജീവിക്കാനാകുമോ? ആ സമൂഹത്തിലാണ് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്വേഷത്തിന്റെ വിത്തുകൾ ചിലർ വിതറുന്നത്. അതിനെതിരെ നമ്മൾ കരുതിയിരിക്കണം. നമ്മളാരെങ്കിലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാനൊരു സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്, ഗവൺമെന്റ് സ്കൂളിൽ കഴക്കൂട്ടം. എൻ്റെ കൂടെ പഠിച്ചിരുന്ന, എൻ്റെ കൂടെ സിമന്റ് തറയിലിരുന്ന് തറയും പറയും ഒക്കെ സ്ലേറ്റിൽ എഴുതി പഠിക്കുന്ന കാലത്ത് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ കുട്ടിയുടെയോ ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയുടെയോ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ തിരക്കിയിട്ടില്ല. ഞങ്ങളെ പഠിപ്പിച്ച ഒരു അധ്യാപകന്റെയും ജാതിയോ മതമോ ഇന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ കൂട്ടുകാരുടെയൊന്നും. നമ്മൾ ചികിത്സിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു ഡോക്ടറുടെ ജാതിയും മതവും നമ്മൾ തിരക്കാറുണ്ടോ? മരുന്ന് നൽകുന്ന സിസ്റ്ററിന്റെ ജാതിയും മതവും നമ്മൾ തിരക്കാം. നമുക്ക് എങ്ങനെയാണ് ഒരു ജാതിയെയും മതത്തെയും കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ ആധുനിക കാലത്ത് ജീവിക്കാൻ പറ്റുന്നത് ഈ ഒരു സമൂഹത്തിൽ? അപ്പൊ അവിടെയാണ് നമ്മൾ ഇത്രയും ഒരു ഏറ്റവും സ്നേഹത്തോടെ വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില വിഷങ്ങൾ കടന്നു വരുമ്പോ അതിനെയൊക്കെ പ്രതിരോധിക്കുക എന്ന ഒരു മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ ഒരു ജാഗ്രത സദസ്സ്. അതുതന്നെയാണ് ഈ ഒരു ജാഗ്രതാ സദസ്സിന്റെ ഏറ്റവും വലിയ ഒരു ഒരു പ്രസക്തിയായിട്ട് നാം കാണേണ്ടത്. എന്തൊരു അപലി അപനീയമായ കാര്യമാണ് ജാതി ചിന്തകൾ ഇന്നും നമ്മൾ പുലർത്തുന്നു എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഈ ആധുനിക കേരളം രൂപപ്പെട്ടത് ഒരു കാലത്ത് പുഴുക്കളെപ്പോലെ ഇഴഞ്ഞു കഴിഞ്ഞിരുന്ന മനുഷ്യനെ അവനെ നട്ടെല്ലുയർത്തി തല ഉയർത്തിപ്പിടിച്ച് അഭിമാനബോധത്തോടെ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തനാക്കിയതിന്റെ പിന്നിൽ ഒരുപാട് ധീരരായ മനുഷ്യരുടെ ധീരമായ പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട്. അയ്യാ വൈകുണ്ഠസ്വാമിയെ പോലെ ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമികളെ പോലെ ഇന്ന് ചട്ടമ്പി സ്വാമികളുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മ അതിന്റെ വാർഷികം, ആ ഒരു ഓർമ്മയുടെ നിമിഷങ്ങളിൽ കൂടിയാണ് നമ്മൾ ഈ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്രയേറെ ആവേശകരമായ വ്യക്തിത്വങ്ങളുടെ അവരുടെയൊക്കെ വലിയ വലിയ പോരാട്ടങ്ങളുടെ ഫലമാണ് ഇന്ന് ഈ ആധുനിക സമൂഹം രൂപപ്പെട്ടത്, ആധുനിക കേരളം രൂപപ്പെട്ടത്. അയ്യങ്കാളി എന്ന് പറയുന്ന മഹാമനുഷ്യന്റെ, വക്കം മൗലവി എന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ഒക്കെ ഇതുപോലെ എത്രയോ എത്രയോ പേർ ഇനിയും ചരിത്രത്തിൽ ഇടം പിടിക്കാത്ത എത്രയോ മഹാമനുഷ്യരുണ്ട്. ഞാൻ ആദ്യം അഭിനയിച്ച സിനിമയെക്കുറിച്ച് ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ശിവരാമൻ അദ്ദേഹം പറയുകയുണ്ടായി. സഖാവ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു കാലത്ത് കർഷക തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കുകയും സാധാരണ മനുഷ്യന്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു മിന്നൽ പിണർ പോലെ ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അസമത്വങ്ങൾക്കെതിരെ അനീതികൾക്കെതിരെ ധീരമായി ഇങ്ങനെ ചലിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ അവതരിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു കലാരംഗം സിനിമാ രംഗത്തിൽ ഞാൻ തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ എത്രയെത്ര മഹാമനുഷ്യർ അവരൊക്കെ കനൽ വഴികളിലൂടെ നടന്ന് കനൽ വഴികളിൽ ഒടുങ്ങി അങ്ങനെ നമുക്ക് നേടിത്തന്നതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ നന്മകളും എല്ലാ സൗഭാഗ്യങ്ങളുമെന്ന് ആ മഹാമനുഷ്യരെ നന്ദിയോടെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഓർമ്മിക്കേണ്ടതുണ്ട്. പലപ്പോഴും മലയാളി സമൂഹം നമ്മളൊക്കെ നന്ദിയില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറാറുണ്ട്. ഓർക്കേണ്ടത് പലതും നമ്മൾ ഓർക്കാതിരിക്കുകയും ഓർക്കരുതാത്തതുകൾ മാത്രം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ വല്ലാതെ അധപ്പതിപ്പിച്ചു പോകുന്ന ഒരു സമൂഹമാണ് ഇത്. അങ്ങനെ ഓർമ്മകളുടെ കൂടി ഒരു നിമിഷമാണ്. നമ്മൾ ആദരിക്കേണ്ടതിനെ ഓർക്കേണ്ടതിനെ കൃത്യമായി ആദരിക്കുകയും ഓർക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യനെന്ന അസ്തിത്വം അത് സാർത്ഥകമാകുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ ചട്ടമ്പി സ്വാമികളെയും അയ്യാവൈകുണ്ഠ സ്വാമികളെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ മഹാത്മാ അയ്യങ്കാളിയെയും വക്കം മൗലവിയെയും ഒക്കെ നമ്മൾ ഓർക്കുകയാണ്. ആ ഓർമ്മകളുടെ ഏറ്റവും വലിയൊരു നന്ദിയുടെ അതിന്റെ ഒരു നിമിഷം കൂടിയാണ്. അതാണ് ഈ ഒരു ഒരു വേദിയുടെ ഏറ്റവും വലിയ സവിശേഷത കൂടിയായിട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് ജാതിയുടെയൊക്കെ ആ ഒരു നിരർത്ഥകതയെക്കുറിച്ചും നിസ്സാരതയെക്കുറിച്ചും ഒക്കെ കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിനോട് ഒരിക്കൽ ഒരു ആഢ്യനായ മനുഷ്യൻ ചോദിച്ചു. ശ്രീനാരായണ ഗുരു ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രൗഢഗംഭീരമായ വാക്കുകളും ആഴമേറിയ ദർശനങ്ങളും ചിന്തകളും ഒക്കെ കണ്ട് വിസ്മയിച്ച ആഢ്യനായ ഒരു മനുഷ്യൻ ആ ശ്രീനാരായണ ഗുരുവിനോട് ചോദിച്ചു, ജാതി എന്താ? ഗുരു ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ടിട്ട് എന്തു തോന്നുന്നു? ആഢ്യനായ മനുഷ്യൻ പറഞ്ഞു, കണ്ടിട്ടങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പൊ ഗുരു പറഞ്ഞൊരു മറുപടിയുണ്ട്, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ കേട്ടാൽ എങ്ങനെയാ മനസ്സിലാവുക? എന്തൊരു ആഴമേറിയ ചിന്തയാണത്. കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്ന് കേട്ടിട്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മനുഷ്യരെ കണ്ടാൽ നമുക്ക് അവന്റെ ജാതിയോ മതത്തെക്കുറിച്ചോ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റുമോ? എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. ദൈവം എന്ന് പറയുന്നത് സ്നേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോഡ് is love. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ, ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സ്നേഹത്തെക്കുറിച്ച് എല്ലാ മതങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം ഉദ്ഘോഷിക്കുന്നത് മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവ എന്നാണ് ഹൈന്ദവ ദർശനം നമ്മെ പഠിപ്പിക്കുന്നത്. ഖുർആൻ പഠിപ്പിക്കുന്നത് ഫക്കീറിനെ സഹായിക്കാത്തവനെ, സ്നേഹിക്കാത്തവനെ സർവശക്തനായ ദൈവം സഹായിക്കയില്ല, സ്നേഹിക്കയില്ല എന്നാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രബോധനം ഞാൻ കേട്ടിട്ടുള്ളത് യേശുക്രിസ്തു പറഞ്ഞ വചനങ്ങളാണ്. നിന്നെപ്പോലെ നീ ക്രിസ്ത്യാനിയെ സ്നേഹിക്കൂ എന്നല്ല ക്രിസ്തു പറഞ്ഞത്. നിന്നെപ്പോലെ നീ നിന്റെ അയൽക്കാരനെ, നിന്റെ കൂട്ടുകാരനെ, മറ്റുള്ളവരെ, മറ്റു മനുഷ്യനെ മനുഷ്യനെ സ്നേഹിക്കൂ. അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല. അതിനൊക്കെ അതീതമായി മനുഷ്യനെ സ്നേഹിക്കൂ. അതാണ് ക്രിസ്തു പറഞ്ഞത്. നിന്റെ ശത്രുവിനെ പോലും നീ സ്നേഹിക്കൂ. മനുഷ്യനെ സ്നേഹിക്കുക. മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് സർവ്വദർശനങ്ങളും സർവചിന്തകളും സർവമതങ്ങളും എല്ലാം എല്ലാം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ആ സ്നേഹത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രഭാഷകരായി, ഏറ്റവും വലിയ പ്രചാരകരായി നമുക്ക് മാറാം. ഒരു മനുഷ്യനെന്ന നിലയിൽ നാം ജീവിക്കുന്ന നമ്മളുടെ സമൂഹത്തിൽ ഒരു മനുഷ്യൻ ദിവസങ്ങളോളം പട്ടിണി കിടന്ന് വിശപ്പിന്റെ ദാരിദ്ര്യത്തിന്റെ ആ ചെളിക്കുണ്ടിലായിരിക്കുമ്പോ തൊട്ടിപ്പുറത്ത് വളരെ നന്നായി ഭക്ഷണം കഴിച്ച് സുഭിക്ഷമായി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ആർഭാടപൂർണമായി ഞാൻ ജീവിതം ജീവിക്കുമ്പോ ആ മനുഷ്യനെ ഞാൻ കാണാതെ പോയാൽ ഞാൻ എത്ര മോശം മനുഷ്യനാണ്. ആ മനുഷ്യനെ കൂടി, ദാരിദ്ര്യത്തിന്റെ നരകയാതന അനുഭവിക്കുന്ന ആ മനുഷ്യനെ കൂടി എന്റെ അതേ നിറവിൽ കൈപിടിച്ചുയർത്താനുള്ളൊരു ബാധ്യത ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. അപ്പോഴാണ് നിന്നെപ്പോലെ നീ മറ്റുള്ളവരെയും സ്നേഹിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഈ തിളങ്ങുന്ന ഇന്ത്യ എന്നൊക്കെ പറയുന്നത് പരസ്യവാചകങ്ങളിൽ മാത്രമുള്ള ഒരു വാചകമാണ്. ഞാൻ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്. ദാരിദ്ര്യത്തിന്റെ ദയനീയമായ ചിത്രങ്ങൾ എത്രയോ മുഖങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പുതയ്ക്കാൻ ഒരു തുണ്ട് തുണി പോലുമില്ലാതെ കടത്തിണ്ണകളിൽ അന്തിയുറങ്ങുന്ന, തണുത്ത് മരവിച്ച് അന്തിയുറങ്ങുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ പട്ടിണി മരണങ്ങൾ നടക്കുന്ന രാജ്യത്ത് ഇവിടെയാണ് നമ്മൾ ജീവിതം ആർഭാടപൂർണമായി ജീവിക്കാൻ, ആഘോഷിക്കാൻ അവകാശമില്ലാത്തവരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ കൂടി, ദരിദ്രരായ മനുഷ്യരെ കൂടി നമ്മൾ കരുതുകയും ചേർത്ത് പിടിക്കുകയും നമ്മളെപ്പോലെ നാം നമ്മെ എത്രമാത്രം തീവ്രമായി സ്നേഹിക്കുന്നുവോ അതേ അളവിൽ അതുപോലെ ഒരല്പം പോലും കുറയാതെ മറ്റു മനുഷ്യരെ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ മനുഷ്യനാവുന്നത്. ഈ സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനകരമായ ഒരു ജീവിതം ജീവിക്കാതെ അല്പകാലമുള്ള ഒരു നമ്മുടെ ജീവിതം ഇങ്ങനെ കടന്നുപോയാൽ എത്ര വ്യർത്ഥമാണ് നമ്മുടെ ജീവിതം എന്ന ചിന്ത കൂടി നമുക്കുണ്ടാകണം. മറ്റു മനുഷ്യരെ കൂടി കരുതുന്നവരാകണം നമ്മൾ. മനുഷ്യനെ മനുഷ്യനായി കാണാനും അവനെ സ്നേഹിക്കാനും കരുതാനും നമ്മുടെ പരിഗണന എത്തേണ്ട വിഭാഗങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരിലേക്ക് നമ്മുടെ സ്നേഹവും കനിവും കാരുണ്യവും ഒക്കെ ഒഴുകിച്ചെല്ലുമ്പോഴാണ്, അവരെ കൂടി നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. മനുഷ്യ സ്നേഹം ആണ് ഏറ്റവും പ്രധാനം, മനുഷ്യനാണ് ഏറ്റവും പ്രധാനം, മനുഷ്യനാവുക തന്നെയാണ് ഏറ്റവും പ്രധാനം.